റോയ് ചായ, രാഹുൽ ഗാന്ധി ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ പോകുന്നതിനെ ഡിസാസ്റ്റർ ടൂറിസം എന്ന് വിളിച്ചത് ബി ജെ പി ആണ്. അതേ ഡിസാസ്റ്റർ ടൂറിസം അല്ലേ നരേന്ദ്രമോദി വയനാട് കാണിച്ചത്? ആ അങ്ങനെ ഒരു വിമർശനത്തിൽ തെറ്റുണ്ടോ?
ഇപ്പം നിലവിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ അതിനെ ഒരിക്കലും അങ്ങനെ കുറ്റപ്പെടുത്താതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇരുന്നൂറ്റി അൻപത്തൊന്ന് പേര് മരിക്കുകയും നാൽപ്പത്തെട്ട് പേരെ ഇനിയും കിട്ടാനിരിക്കുകയും ചെയ്യുന്ന വലിയ ദുരന്തമാണ് കേരളത്തിലെ വയനാട്ടിലെ ചൂരൽ മലയിലും മുണ്ടക്കൈയിലും ഒക്കെ സംഭവിച്ചത്. അപ്പോൾ ആ ഒരു ഒരു ദുരന്തത്തെ രാഷ്ട്രീയമായി വിനിയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊരു സംശയം ഇപ്പോൾ ജനങ്ങൾക്ക് തോന്നിത്തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ ദുരന്തം ഉണ്ടായിട്ട് ഇന്നിപ്പോൾ ഏതാണ്ട് നൂറ്റി പതിനെട്ട് നൂറ്റി പത്തൊമ്പത് ദിവസമാകുന്നു. ഇപ്പോഴും ആൾക്കാർ നിരവധി നൂറുകണക്കിന് ആൾക്കാർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കിടക്കുകയാണ്. രോഗികളായിട്ടുള്ളവരുണ്ട്, അല്ലാത്തവരുണ്ട്, കുടുംബം നഷ്ടപ്പെട്ടവരുണ്ട്, ബന്ധുക്കൾ നഷ്ടപ്പെട്ടവരുണ്ട്, വസ്തുവകകൾ നഷ്ടപ്പെട്ട ഒരു വലിയ വലിയൊരു ജനത ഇപ്പോഴും ദുരിതത്തിൻ്റെ നടുവിലാണ്. ഈ രാജ്യത്തെ ജനങ്ങൾക്ക് സംരക്ഷണം, സ്വത്തിനും ജീവനും സംരക്ഷണമൊക്കെ നൽകാൻ ബാധ്യസ്ഥരായ സർക്കാരുകളാണ്. അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള രാഷ്ട്രീയം കളിയിലാണ് ഈ ജീവനുകൾ മനുഷ്യനിങ്ങനെ ദുര ദുരിതവും ദുരന്തവും അനുഭവിക്കുന്നത്. അപ്പോൾ ഈ കാര്യത്തിനകത്ത് കേന്ദ്ര സർക്കാരിൻ്റെ ഇന്നലെ വന്ന നമ്മുടെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി സംസ്ഥാനത്തെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധിയായ കെ വി തോമസിന് അയച്ച കത്തിലാണ് ഈ വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കി പറയുകയും കേന്ദ്ര ഫണ്ട് ആവശ്യത്തിന് നൽകിയിട്ടുണ്ടെന്നുള്ളൊരു സൂചന പറയുകയും ചെയ്തത്. അപ്പോൾ ഇത് വലിയൊരു ഷോക്കാണ് സംസ്ഥാനത്തിനുണ്ടായിരിക്കുന്നത്. കാരണം നമ്മൾ ഏതാണ്ട് ഒരു ആയിരത്തഞ്ഞൂറ് കോടി രൂപയാണ് സർ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് പുനർനിർമ്മിക്കുന്നതിനും എല്ലാമായിട്ട് ടൗൺഷിപ്പും മറ്റേതുമൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ആവശ്യത്തിന് കേന്ദ്രത്തിൻ്റെ സഹായം ചോദിച്ചിരിക്കുകയാണ്. പക്ഷേ കേന്ദ്രം ആ കാര്യത്തിൽ ഏതാണ്ട് ഒരു കണ്ണടച്ച മട്ടാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. ഈ ദുരന്തം നടന്നതിൻ്റെ പത്താമത്തെ ദിവസമാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ വയനാട്ടിൽ സന്ദർശിക്കുകയും ആവശ്യം പുനരധിവാസം രാജ്യത്തിൻ്റെ ബാധ്യതയാണെന്നും എല്ലാ സഹായവും നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടാണ് അദ്ദേഹം പോയത്.
സാമ്പത്തിക ഒരു തടസ്സമാവില്ലെന്നും പറഞ്ഞു.
സാമ്പത്തിക ഒരു തടസ്സമാവില്ല എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് പറയുന്നത്. അതിനെ നമ്മൾ ഏത് പാർട്ടിയുടെ ആയാലും അതിനെ മുഖവിലയ്ക്ക് എടുക്കാനുള്ള ബാധ്യത ഈ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അങ്ങനെയാണ് കരുതിയിരിക്കുമ്പോഴാണ് ഇരുട്ടടി പോലെ ഇതാണ് ഇപ്പോൾ പറയുന്നത് ഇതിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്നുള്ളൊരു ആ അതാണ് നമ്മുടെ ഇടയിൽ വലിയൊരു ആശങ്ക ഉണ്ടാക്കുന്നത്. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ ഞങ്ങളെല്ലാവരോടും തുല്യമായി പെരുമാറുന്നു, തുല്യമായിട്ടല്ല പെരുമാറുന്നു എന്നുള്ളതിൻ്റെ ഒരു ഒരു ഉദാഹരണം തന്നെയാണിത്. കാരണം ബി ജെ പി ഭരിക്കുന്ന ത്രിപുരയിൽ ഇത് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ നാൽപ്പത് കോടി രൂപ ആ ദിവസം തന്നെ അനുവദിച്ചു. അത് ബി ജെ പി ഭരിക്കുന്ന സർക്കാരായതുകൊണ്ട് പെട്ടെന്നുള്ള ആക്ഷൻ ഉണ്ടാവുന്നു. ഇവിടെയോ ഇവിടെ ഉണ്ടാകുന്നത് നമ്മൾ ദേശീയ ദുരന്തമായി ഇതിനെ പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞതിൻ്റെ പിന്നിലുള്ള സാമ്പത്തിക സഹായം കൂടുതൽ കിട്ടും എന്നുള്ളത് കൊണ്ടാണ്. ഒരു ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് നമ്മുടെ ഈ പത്താം ധനകാര്യ കമ്മീഷൻ്റെ ചില സ്റ്റാൻഡേർഡുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ദുരന്തം സംബന്ധിച്ച് നമ്മൾ ചില മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിന് ചില മാനദണ്ഡങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലുള്ളൊരു ഒരു ഒരിടത്ത് ഈ ഈ നടന്ന ദുരന്തം ഇത്രയും പേര് ആൾക്കാർ മരിക്കുകയും ഇത്രയും വലിയ തോതിലുള്ള പ്രകൃതിക്ക് നാശനഷ്ടം സംഭവിക്കുകയൊക്കെ ചെയ്തൊരു സംഭവമായതുകൊണ്ടാണ് നമ്മൾ കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നത് ഇതിനെ ഒരു ദേശീയ ദുരന്തമായി ഇതിനെ പ്രഖ്യാപിക്കണം. ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ കൂടുതൽ ധനസഹായം കിട്ടും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. കാരണം ആ പ്രദേശം പുനർനിർമ്മിക്കുക എന്ന് പറയുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രദേശം വീണ്ടും പുനർനിർമ്മിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നതിന് ഒരുപാട് പണച്ചെലവുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് സാമ്പത്തികമായി തകർന്നിരിക്കുന്ന സംസ്ഥാനം എന്നുള്ള നിലയിലാണ് കേന്ദ്രത്തോട് കൂടുതൽ സഹായം ആവശ്യപ്പെടുന്നത്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ ആ നാട്ടിലുള്ള ജനങ്ങൾ എടുത്തിരിക്കുന്ന വായ്പകൾക്കൊക്കെ ആശ്വാസം കിട്ടും, അതിൻ്റെ കാലാവധി നീട്ടിക്കൊടുക്കും, പലിശ കുറച്ചു കൊടുക്കും. ഇങ്ങനെ ഒത്തിരി സഹായങ്ങൾ കിട്ടുന്ന ഒരു അന്തരീക്ഷമാണ് ഈ ദേശീയ ദുരന്തം ആയിട്ട് പ്രഖ്യാപിക്കുക.
ഈ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്നതിന് എന്തെങ്കിലും മാർഗരേഖയുണ്ടോ? വയനാടിന്റെ കാര്യത്തിൽ എന്താണ് അവർക്ക് സാങ്കേതികമായി തടസ്സം വരുന്നത്?
അങ്ങനെ ഒന്നും പറയുന്നില്ലല്ലോ. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ നമ്മൾ ആവശ്യപ്പെട്ടതിന് പിന്നെ നമ്മുടെ താല്പര്യം ഇതാണ്, അതായത് കേന്ദ്രത്തിന്റെ ഫണ്ട് കൂടുതൽ കിട്ടും, കൂടുതൽ കിട്ടും, ഇത്രയും നാശനഷ്ടം ഉണ്ടായതാണ് എന്നൊക്കെയുള്ളത്.
കൂടുതൽ സാമ്പത്തിക സഹായം,
അപ്പോൾ അത് ആ കാര്യത്തിലാണ്. കാരണം ഇതിനകത്തൊരു മാർഗനിർദ്ദേശം അതിന് കേന്ദ്രത്തിന്റെ വിവേചന ബുദ്ധി ഉപയോഗിച്ച് ചെയ്യാവുന്ന കാര്യമാണ്. കാരണം ഇത്ര ഇത്ര ഇത് ഒരു ചെറിയ ദുരന്തമല്ലല്ലോ, ഒരു മഴ പെയ്ത് റോഡ് ഒലിച്ചു പോയതല്ല, ഒരു പ്രദേശമാകെ ഒരു എട്ട് പത്ത് ഗ്രാമങ്ങളില്ലാതായി പോയതാണ്. ഇത്ര ഇരുന്നൂറ്റമ്പത് പേരുടെ മരണം, നാൽപ്പത്തേഴ് പേരെ ഇനി കിട്ടാനുണ്ട്. അപ്പൊ ഇത്ര വലിയ ആയിരത്തഞ്ഞൂറ് കോടിയുടെ നാശനഷ്ടം ഉണ്ടായ ഒരു പ്രദേശത്തെക്കുറിച്ചാണ് നമ്മൾ ഉത്കണ്ഠപ്പെടുന്നത്. അവിടെയാണ് കേന്ദ്രത്തിന്റെ കണ്ണടച്ച് നിൽക്കുന്ന ഈ സമീപനം. അതുകൊണ്ട് തന്നെയാണ് ശ്രീജിത്ത് തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മുടെ കേന്ദ്ര നേതാക്കൾ വന്നത് ഒരു ഡിസാസ്റ്റർ ടൂറിസം ആയിരുന്നോ എന്ന് സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം അതാണ് സംഭവിച്ചു എന്ന് നമ്മളിപ്പോൾ കരുതുന്നത്. കാരണം ഇത്രയും ദിവസമായിട്ട് പുനർനിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ സംസ്ഥാന സർക്കാർ കാഴ്ചക്കാരായി നോക്കി നിൽക്കുന്നു, കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നും സഹായമൊന്നും ഉണ്ടാവുന്നില്ല. ഇനി ഇതെന്ന് നടക്കും? ആ നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? ഇപ്പോഴും ഒരു നേരത്തെ ആഹാരത്തിന് മാർഗ്ഗമില്ലാതെ വാടക വീട്ടിലും തൊഴിലും ഒന്നുമില്ലാതെ ആ പാവങ്ങൾക്ക് ജീവിക്കുകയാണ്.
വാടക വീടുകളിലൊക്കെ
അറുന്നൂറ് രൂപയോ മുന്നൂറ് രൂപയാണ് പ്രതിദിനം കൊടുക്കുന്നത്. മുന്നൂറ് രൂപ കൊണ്ട് എവിടെ ജീവിക്കാൻ പറ്റും ഒരു കുടുംബത്തിന്? അപ്പം അങ്ങനെ അവരെ സാമ്പത്തികമായി തകർന്നിരിക്കുകയാണ്. ആ ജനതയോടാണ് ഈ തരത്തിലുള്ളൊരു പെരുമാറ്റം കൂടെ ഉണ്ടാവുന്നത്. അതൊരിക്കലും സഹിക്കാൻ കഴിയുന്ന ഒരു സമീപനമല്ല ഇത്. അതുകൊണ്ടാണ് വീണ്ടും ആവർത്തിക്കേണ്ടി വരുന്നത്, ഇതിനകത്ത് ഈ നിഷേധാത്മകമായ സമീപനത്തിൻ്റെ പിന്നിൽ രാഷ്ട്രീയമുണ്ട്. അതായത് ഈ രണ്ടായിരത്തി പതിനെട്ടിലെ സമാനമായ സ്ഥിതിയാണ്. പ്രളയം വന്ന സമയത്തും കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ഒരു ഒരു ചിറ്റമ്മ നയം ഉണ്ടായോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം നമ്മളോടുള്ള കേരള സർക്കാരിനോട് കേരളത്തിലെ ജനങ്ങളോടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ സമീപനത്തിനകത്ത് ഒരു വേർതിരിവുണ്ടോ ഇല്ലയോ എന്നൊരു ഫീലിംഗ് കേരളത്തിലെ ആൾക്കാർക്കുണ്ട് ഇപ്പോഴും. രക്ഷാപ്രവർത്തനം എല്ലാ കാര്യത്തിനകത്തും ഒരു ആ ഒരു ഫീലിംഗ് ഉണ്ട്.
രക്ഷാപ്രവർത്തനത്തിന് ബില്ല് ബില്ലടക്കുന്നത്
അപ്പോൾ അതല്ല എന്ന് തിരുത്തി കുറിക്കാനുള്ള ബാധ്യത കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിൻ്റെയാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കരുതുന്നത്. കാരണം വയനാട്ടിലെ ജനങ്ങളോടുള്ള സമീപനമാണിത്. അവിടുത്തെ ജനങ്ങൾ ഇപ്പോഴും പെരുവഴിയിൽ കിടക്കുകയാണ്. കേരളത്തിലെ സർക്കാർ എന്തൊക്കെ സഹായങ്ങൾ ചെയ്താലും അവർക്ക് സ്വതന്ത്രമായി ജീവിക്കാനുള്ള സംവിധാനങ്ങൾ ഇപ്പോഴും ഒരുക്കാൻ പറ്റിയിട്ടില്ല. നൂറ്റി ഈ ഇരുപത് ദിവസമാകുന്നു, എന്നിട്ട് സ്ഥിതി ഇതാണ്. അപ്പോൾ ആ ഒരു ഘട്ടത്തിലാണ് കേന്ദ്രത്തിൻ്റെ ഇത്തരത്തിലുള്ളൊരു ഒരു ഒരു സമീപനം ഉണ്ടാകുന്നത്. അത് ഭയപ്പെടുത്തുന്നതും അങ്ങേയറ്റം നിരാശപ്പെടുത്തുന്നതുമായൊരു സമീപനമാണ്. അതിനകത്ത് അതിനകത്ത് രാഷ്ട്രീയമുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പൊ ഈ നരേന്ദ്രമോദി സർക്കാർ എടുത്തിരിക്കുന്ന ഈ ഒരു വയനാടിന് സഹായമില്ല അല്ലെങ്കിൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല എന്ന് ഉള്ള ഒരു തീരുമാനം, അത് കേരളത്തിൽ വളരാൻ വേണ്ടി ശ്രമിക്കുന്ന ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാവില്ലേ?
തീർച്ചയായിട്ടും ബി ജെ പി, കേരളത്തിലെ ബി ജെ പി നേതൃത്വം ഇതിന് സമാധാനം പറയേണ്ടി വരും. കാരണം ഈ അവരെ എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിലെ ജനങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുക. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തുള്ള കേന്ദ്ര സർക്കാരിൻ്റെ സമീപനവും ഇപ്പോഴത്തെ സമീപനവും ഇത് തീർച്ചയായിട്ടും ഇതിന് കേരളത്തിലെ ബി ജെ പിയുടെ വളർച്ചയും ബി ജെ പി പറയുന്ന ഡയലോഗുകളെല്ലാം ബാധിക്കും. കാരണം ബി ജെ പി ആൾ കേരളത്തിലെ ജനങ്ങളോട് എന്തുകൊണ്ടാണ് ബി ജെ പി ഇത്തരത്തിലുള്ളൊരു സമീപനം സ്വീകരിക്കുന്നത്? അവർക്ക് പാർട്ടി വളരണമെന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിന് കൂടുതൽ കേന്ദ്ര സഹായങ്ങൾ കൂടുതൽ വന്നാൽ നാച്ചുറലി ജനങ്ങളുടെ ശ്രദ്ധ അവിടേക്ക് ബി ജെ പിയിലേക്ക് തിരിയും. അതിന് പകരം ഇത്തരത്തിൽ സമ്മർദ്ദം ചെലുത്തി വീർപ്പ് മുട്ടിച്ച് അവരെ ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുന്നത് അതൊരിക്കലും കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുന്ന തോന്നുന്നില്ല. ഇനി ഇരുപതാം തീയതി ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ് പാലക്കാട്. ബി ജെ പി വലിയ തോതിൽ പ്രതീക്ഷ പുലർത്തുന്ന ഒരു ഒരു നിയോജകമണ്ഡലമാണ്. അവിടെ ഇത് തീർച്ചയായിട്ടും റിഫ്ലക്റ്റ് ചെയ്യും. കാരണം ഇത് ഇന്ന് മുതൽ പിന്നെ കോൺഗ്രസും ബി സി പി എമ്മും ഇതായിരിക്കുമല്ലോ അവരുടെ പ്രചരണ ആയുധം എന്ന് പറയുന്നത്. കേന്ദ്രം കേരളത്തോട് ചിറ്റപ്പ നയം കാണിക്കുന്നു. അപ്പോൾ അതിന് മറുപടി പറഞ്ഞ് ബി ജെ പി ബുദ്ധിമുട്ടും. ബി ജെ പിക്ക് ഒരു വ്യക്തമായ മറുപടി പറയാനുണ്ടാവില്ല. എന്തുകൊണ്ട് എന്നൊരു ചോദ്യമുണ്ടല്ലോ. എന്തുകൊണ്ട് കേന്ദ്രം പൈസ കൊടുത്തില്ല എന്നുള്ള. ഇപ്പം പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഘടകകക്ഷികളായ പിന്നെ ആന്ധ്രാപ്രദേശിലെ ടി ഡി പി സർക്കാരിനും നികേ നിതീഷ് കുമാറിൻ്റെ സർക്കാരിനും ഒക്കെ വാരിക്കോരി കൊടുക്കുന്നത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അവിടെ തന്നെ ഈ വർഷം തന്നെ രണ്ട് എ എം എസ് ആണ് അനുവദിച്ചത് ബീഹാറിൽ.
ഇവിടെ ഇപ്പൊ വർഷങ്ങളായി ഒരു എയിംസിന് വേണ്ടി നടക്കാൻ
ഇവിടെ വർഷങ്ങളായിട്ട് ഇത് ചോദിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പം ഈ ഈ തരത്തിലുള്ള സർക്കാരിൻ്റെ സമീപനങ്ങൾ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം അതുകൊണ്ട് അത് തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഒരിക്കലും ഗുണകരമല്ല. ബി ജെ പി അതിന് സമാധാനം പറഞ്ഞ് ബി ജെ പിയുടെ നേതാക്കൾ മടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പാലക്കാട് അത് റിഫ്ലക്റ്റ് ചെയ്യാതിരിക്കത്തില്ല. ഈ ഈ ഇതിനെന്ത് സമാധാനം പറയും? നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾ എന്നും ഇത് ദുരിതം അനുഭവിക്കണത്, വയനാട്ടിലെ ജനങ്ങൾക്ക് ദുരിതം അനുഭവിച്ച് അവരവിടെ കിടന്നോട്ടെന്നാണോ? അതാണോ ബി ജെ പിയുടെ സമീപനം? ബി ജെ പിയുടെ ഇവിടുത്തെ നേതൃത്വമാണ് കേന്ദ്രത്തിനോട് കൂടുതൽ ഫണ്ട് തരണമെന്ന് ആവശ്യപ്പെടുന്നത്.
രണ്ട് കേന്ദ്രമന്ത്രിമാരുമുണ്ട്.
അതെ, അത് തന്നെ രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്. അവർക്ക് ആവശ്യപ്പെടാനുള്ള ധാർമ്മികമായ ബാധ്യതയുണ്ട്. അവർ അവരാവശ്യപ്പെട്ടാൽ കേന്ദ്രത്തിന് കണ്ണടയ്ക്കാനും പറ്റത്തില്ല. ഏതാ ഈ പാർട്ടി ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്രത്തിന്റെ സഹായത്തോടാണ് കൂടുതൽ വികസന പദ്ധതികൾ വരുന്നു, കൂടുതൽ ഫണ്ട് കിട്ടുന്നു എന്ന് പറയുന്നത് ബി ജെ പിക്കാർക്കാണ് അതിൻ്റെ നേട്ടം. പക്ഷേ അതിന് പകരം നേരെ തിരിച്ചുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. അതേക്കുറിച്ച് ബി ജെ പി മിണ്ടുന്നുമില്ല. ഇപ്പം ബി ജെ പി പറയുന്ന ന്യായങ്ങളല്ല, ബി ജെ പിക്ക് അത് അത് പണം പിടിച്ചു വാങ്ങാനുള്ള ബാധ്യതയുണ്ട്. ഒപ്പം കേരളത്തിൽ നിന്ന് പതിനെട്ട് എം പിമാർ ഉപയോഗിക്കുന്ന കോൺഗ്രസിനുമുണ്ട്. ഇപ്പം വയനാട്ടിൽ മത്സരിച്ച് ഏഹ്, മത്സരിച്ചിരിക്കുന്ന ഏഹ്, കേന്ദ്രത്തിലേക്ക് പോകുമെന്ന് കരുതുന്ന ഏഹ്, പ്രിയങ്ക ഗാന്ധിക്കായാലും ആ, അല്ലെ സത്യൻ മൊകേരിക്ക്, അവർക്കെല്ലാവർക്കും ഈ ബാധ്യതയുണ്ട്. ഈ ഇഷ്യൂ വരാൻ പോകുന്ന, ഇപ്പം ഈ അടുത്ത മാസം പാർലമെന്റ് സമ്മേളനം തുടങ്ങുകയാണ്, അവിടെ ഈ ഇഷ്യൂ റേസ് ചെയ്യപ്പെടാനുള്ള ബാധ്യതയുണ്ട്. അപ്പോൾ കേരളത്തിലെ ഈ ഇരുപത് എം പിമാർ ഒരുമിച്ച് നിന്നതിനു വേണ്ടി പോരാടേണ്ട ഒരു സമയമാണ്. അപ്പോൾ അതിലൊക്കെ ഉപരി കേരളത്തിലെ ബി ജെ പിക്കാണ് ധാർമ്മികവും ആ, രാഷ്ട്രീയവുമായ ഉത്തരവാദിത്വമുണ്ട് കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് പിടിച്ചു വാങ്ങാനുള്ള. അതിന് ബി ജെ പി തയ്യാറായാൽ ബി ജെ പിക്ക് കേരളത്തിൽ വളരാനുള്ള സാധ്യതകൾ കൂടുതൽ കൂടുതലുണ്ടാവും.